ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ യാത്ര കൊടുങ്ങല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് വഴിപാടും കാര്യങ്ങളൊക്കെ നടത്താനുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊക്കെ ചെറുപ്പം മുതലേ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വളരെ പരിചിതമായൊരു ക്ഷേത്രമാണ്. ഞങ്ങൾ രാവിലെ തന്നെ പുറപ്പെട്ടു. ഏകദേശം 8 മണിയായപ്പോഴേക്കും അവിടെ എത്തിയിട്ട് അപ്പോഴേക്കും നല്ല വെയിൽ. നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ശ്രീ കൊടുങ്ങല്ലൂരമ്മ ഇവിടെ ജനങ്ങൾക്ക് അഭീഷ്ട വരദായിനിയായി കുടികൊള്ളുന്നു. അപ്പോൾ ക്ഷേത്രപാലകനായി ഇവിടെ കോവിലനുണ്ട്. അത് ക്ഷേത്രത്തിന് തൊട്ടരികിലായി അമ്മയുടെ അരികിലായിട്ടാണ് കോവിലൻ കുടികൊള്ളുന്നത്. പിന്നെ ജ്യോത്സ്യന്മാരാലൊക്കെ പല വഴിപാടുകളൊക്കെ എഴുതി ഒക്കെ വിടില്ലേ, അതൊക്കെ ചെയ്യാനായി ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളും ക്യൂവിലൊക്കെ നിന്ന് ഏകദേശം ഒരു 45 മിനിറ്റോളം ക്യൂവിൽ നിൽക്കേണ്ട വന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അപ്പോൾ അങ്ങനെ അമ്മയെ നല്ല രീതിയിൽ തൊഴുത് നമ്മുടെ വഴിപാടും കാര്യങ്ങളൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഏതൊരു വഴിപാടും അമ്മയുടെ നടക്കിൽ നമുക്ക് സമർപ്പിക്കാം കേട്ടോ. നാളികേരാണ് ക്ഷേത്രപാലകന് നമ്മൾ നേദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാട് നാളികേരം ഉടയ്ക്കലാണ്. ക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങിയ സമയത്താണെങ്കിലും ക്യൂവിന് ഒരു കുറവുണ്ടായില്ല. നല്ല രീതിയിൽ ക്യൂവും അതുപോലെ തന്നെ നല്ല വെയിലും ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ഏകദേശം ഒരു 10:45 ആയിരുന്നു. അപ്പോൾ ഭജന സംഘത്തിന്റെ ഭജന നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
കല്യാണം കൂടാൻ പറ്റിയില്ല. എന്താ കാര്യം?
അതുപോലെ തന്നെ നമ്മൾ ചില കാര്യങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടിയിട്ട് കോഴിക്കല്ലിനടിയിൽ നാണയം ഉഴിഞ്ഞ് വെക്കുന്നൊരു പതിവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ നാണയങ്ങളൊക്കെ ഉഴിഞ്ഞ് തലക്കുഴിഞ്ഞിട്ട് വേണം ഈ കോഴിക്കല്ലിനടിയിൽ വെക്കാൻ. അപ്പോൾ എല്ലാ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കുന്നൊക്കെയാണ് വിശ്വാസം. പിന്നെ അതുപോലെ തന്നെ ഭരണിയാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള ഉത്സവം എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ തെക്ക് ഭാഗത്തായിട്ട് തന്നെ വെടി വഴിപാടും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ആ ഒരു ഞങ്ങൾ തൊഴുതിറങ്ങിയ സമയത്ത് തന്നെ അന്നദാനത്തിനുള്ള ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ അതിനും അവിടെ തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ടുള്ളവർക്കാണെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ട്രെയിൻ മാർഗം വരുന്നവർക്കാണെങ്കിൽ ഇരിങ്ങാലക്കുട ഇറങ്ങിയിട്ട് നേരെ ബസ് പിടിച്ച് ഇങ്ങോട്ടേക്ക് എത്താവുന്നതാണ്.
അപ്പോൾ അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ വന്നൊരു ദിവസം തങ്ങിയിട്ട് നിർമ്മാല്യ ദർശനമൊക്കെ നടത്തി വരണം എന്ന് ആഗ്രഹിക്കുന്നവർക്കായിട്ട് റൂമുകളും കാര്യങ്ങളൊക്കെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ലഭ്യമാണ്. അപ്പോൾ അതൊക്കെ ഇവിടെ വന്നിട്ട് നമ്മൾക്ക് എടുത്ത് താമസിക്കാവുന്നതൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ ക്ഷേത്രത്തിന് സൈഡിലായിട്ട് ക്ഷേത്രക്കുളമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു 11:45 കൂടിയൊക്കെ തന്നെ എല്ലാ പരിപാടികളും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറപ്പെടാമെന്ന് വെച്ചു. അപ്പോൾ അമ്മയുടെ അനുഗ്രഹം എല്ലാ കൂട്ടുകാർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ അതോടൊപ്പം തന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആയുർസിദ്ധിയുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks.